നമസ്തേ. എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഹനുമാൻ സ്വാമി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടിൽ നമ്മൾ ശനിദോഷ ശാന്തിക്ക് ശാസ്താവിനെയാണ് ഭജിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എല്ലാവരും അങ്ങനെയാണ്, ശിവനെയും ശാസ്താവിനെയാണ് ഭജിക്കുന്നത്. എന്നാൽ ഈ ശനി ദോഷത്തിന്റെ ശാന്തിക്ക് വേണ്ടി നമ്മൾ ഹനുമാനെയും ഭജിക്കുക. അപ്പോൾ നമ്മുടെ ശനിദോഷമൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. ഈ ശനിദേവനും ഹനുമാനും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്, അത് പുരാണത്തിലുണ്ട്. അത് പറയാം. ലങ്കേശനായ രാവണൻ പുത്രനായ മേഘനാഥൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്ത് ജനന സമയത്ത് നവഗ്രഹങ്ങളെ അവരുടെ ഏറ്റവും ഉത്തമമായ സ്ഥാനങ്ങളിൽ, ബലിഷ്ഠ സ്ഥാനങ്ങളിൽ ബന്ധനസ്ഥനാക്കി നിർത്തി. അപ്പോൾ ആ കുട്ടി ജനിക്കുമ്പം എല്ലാ ഗ്രഹങ്ങളും ബലമുള്ള സ്ഥാനങ്ങളിലാണ് ബന്ധനസ്ഥനാക്കി നിർത്തി. എന്താ കാരണമെന്നറിയാവോ? അത്തരമൊരു ഗ്രഹസ്ഥിതിയിൽ ജനിക്കുന്ന വ്യക്തി ലോകവീരനും മൃത്യുഞ്ജയനുമൊക്കെ ആയിത്തീരും. എന്നുവെച്ചാൽ മൃത്യുവിനെ ജയിക്കുന്നവൻ, മരണമില്ലാത്തവനായി തീരും എന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ രാവണന്റെ കണക്കുകൂട്ടൽ അതായിരുന്നു. എന്നിട്ട് ഇതറിഞ്ഞ ഹനുമാൻ എന്ത് ചെയ്യുന്നറിയാമോ? പിതാവായ വായുവിന്റെ സഹായത്തോടെ ശനിക്ക് നിന്നയിടത്തു നിന്നും മാറി നീങ്ങാൻ അവസരമൊരുങ്ങി എന്നാണ് കഥ. എന്നുവെച്ചാൽ ശനി ഒരു ഗ്രഹത്തിന്റെ അത്തിച്ച ഇതിൽ നിന്നപ്പം ഹനുമാൻ സ്വാമിയുടെ അച്ഛനായ വായുവിന്റെ സഹായത്തോടെ ശനിയെ മാറ്റാൻ സമ്മതിച്ചില്ല. എന്നുവെച്ചാൽ നിന്നിടത്തുനിന്ന് ശനി ഏത് ഗ്രഹത്തിലാണോ ഏത് സ്ഥാനത്താണോ നിന്ന് അവിടെ തന്നെ നിർത്തി, അനങ്ങാൻ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് അയാൾക്ക് ആ ശനിയുടെ ദോഷം വന്നതുകൊണ്ടാണ്. അപ്പോൾ അയാളുടെ ആ ഇന്ദ്രജിത്തിന്റെ മേഘനാഥന്റെ ജനനം ശനിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മനസ്സിലായോ ഞാൻ പറഞ്ഞ്? ശനിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു അയാളുടെ ജനനം. അതുകൊണ്ടാണ് അയാൾക്ക് അകാല മൃത്യു സംഭവിച്ചത്. അത് നമ്മുടെ രാമായണം യുദ്ധകാണ്ഡത്തിലുണ്ടല്ലോ. അപ്പോൾ തന്നെ ചലിക്കാൻ സഹായിച്ച അല്ലെങ്കിൽ സഹായം ചെയ്ത ഹനുമാനോട് ശനി വളരെ കൃതജ്ഞത പ്രകടിപ്പിച്ചു. അതുകൊണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടായി. പറഞ്ഞു, ഹനുമാനെ ഭജിക്കുന്നവരെ ഞാനെന്ന ശനി ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നായിരുന്നു ശനി നൽകിയ വാഗ്ദാനം. അതിനാൽ ശനിദശ, ശനിയുടെ അപകാരം, ഏഴരകണ്ട ശനി, കണ്ടകശനി, അഷ്ടമ ശനി എന്നീ ദുഃഖ കാലങ്ങളിൽ ഹനുമാനെ ഉപാസിക്കുന്നത് ഉത്തമമാണ്. അപ്പം നമ്മൾ ഹനുമാൻ സ്വാമിയെ ഉപാസിച്ചാൽ ശനിദോഷത്തിൽ നിന്ന്, പല വിവിധ രൂപത്തിലുള്ള ശനിയുണ്ട്, ആ ദോഷത്തിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കും എന്നാണ് പറയുന്നത്, എന്നാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളിൽ ശനി വായുകാരകനാണ്, ഹനുമാനാകട്ടെ വായുപുത്രന്. ആ നിലയ്ക്കും അവർക്കിടയിൽ പൊരുത്തമുണ്ട്. ശനിയാഴ്ച, ജന്മനക്ഷത്രം, പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നാളുകൾ ഹനുമാൻ ഭജനത്തിന് വിശേഷ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ചൊവ്വാദോഷ നിവൃത്തിക്കും ഹനുമാനെ ഭജിക്കാം. എന്താണ് കാരണം? ശിവൻ്റെ വിയർപ്പിൽ നിന്നും ശിവസ്വേദത്തിൽ നിന്നുമാണ് ഈ ചൊവ്വ ജന്മമെടുത്തെന്നാണ് സങ്കല്പം. ഹനുമാനും ശിവപുത്രൻ തന്നെയാണല്ലോ. അതിനാൽ ചൊവ്വാദോഷത്തിന് സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, ഹനുമാൻ എന്നീ ശിവാംശജാതരിൽ ആരെ ഭജിക്കുന്നതും ചൊവ്വാദോഷത്തിന് ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിലും ജന്മനക്ഷത്രത്തിലുമൊക്കെ ഹനുമാനെ ഭജിക്കാം. എന്നുവെച്ചാൽ ചൊവ്വാദോഷത്തിനും ഹനുമാനെ ഭജിക്കാം. അപ്പം ഹനുമാൻ എന്തെല്ലാം ഗുണങ്ങളാണ് ഉള്ളത്? ചൊവ്വാദശ, ചൊവ്വയുടെ അപകാരം, ഇവയിലും ഗോചരാൽ ജന്മ, അഷ്ടമം, ദ്വാദശം തുടങ്ങിയ ഭാവങ്ങളിലൊക്കെ ചൊവ്വ സഞ്ചരിക്കുമ്പോഴും നമ്മൾ ഹനുമാനെ ഭജിക്കാം. നമുക്ക് ഒരു ഇളവ് കിട്ടും, അല്ലെങ്കിൽ സമാധാനം കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ഗ്രഹനിലയോ ജാതകമോ ഒക്കെ ഒന്നും നോക്കാതെ തന്നെ ഏത് സമയത്തും എപ്പോഴും ഏത് ഗ്രഹനില നിൽക്കുമ്പോഴും ഗ്രഹത്തിൻ്റെ നില ഏത് ഇതിൽ നിന്നാലും നമുക്ക് ഹനുമാനെ ഭജിക്കാം. ഹനുമാന് ക്ഷിപ്രപ്രസാദിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, മനോവാ കർമ്മ ദേഹശുദ്ധികൾ, മനസ്സ്, വാക്ക്, കർമ്മം, ദേഹശുദ്ധിയൊക്കെ പാലിക്കണം. കുളിക്കാതെ നനയ്ക്കാതെ ഒന്നും ഭഗവാനെ ഭജിക്കാൻ പാടില്ല, പിന്നെ മനസ്സുകൊണ്ട് ദുഷ്ടത വിചാരിക്കാൻ പാടില്ല, വാക്കുകൊണ്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അതൊക്കെ വേണം ഭഗവാനെ ആഞ്ജനേയൻ നമ്മളെ പ്രസാദിക്കണമെങ്കിൽ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല, വിപരീത ഫലമായിരിക്കും അത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ വാക്ക്, പ്രവൃത്തി, പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മചര്യമൊക്കെ പാലിച്ചിട്ട് വേണം ഭഗവാനെ ഭജിക്കാൻ. തടസ്സങ്ങൾ നീങ്ങാനും തൊഴിൽ നേട്ടത്തിനും ആരോഗ്യപുഷ്ടിക്കും നല്ല വിവാഹം നടക്കുന്നതിനും പിന്നെ കടങ്ങളൊക്കെ മാറുന്നതിനും ഹനുമാൻ സ്വാമിയെ ഉപാസിക്കാം. അപ്പം ഹനുമാൻ സ്വാമി നിത്യബ്രഹ്മചാരിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഹനുമത് ഭജന കാലത്ത് ബ്രഹ്മചര്യം തീർച്ചയായിട്ടും പാലിക്കണം. വെറ്റിലമാല, വടമാല. വടമാലയ്ക്ക് ഒരു ഇതുണ്ട്. നമ്മൾ ഈ ഉഴുന്നുകൊണ്ട് ഉണ്ടാക്കുന്ന വടയല്ല ഉദ്ദേശിച്ചത്. അത് രാമായണത്തിൽ പറയുന്നുണ്ട്, ഈ ആലിന്റെ വടമെന്ന് പറഞ്ഞാൽ ആലല്ലേ, ചെറിയ തണ്ട്, അതിങ്ങനെ ആ മുള, ഒരിലയുടെ ഒരില വരുന്നതിന്റെ ഒരു മുള വരും, അതാണ് ഉപയോഗിക്കേണ്ടത്. അതിങ്ങനെ പിച്ചിയെടുക്കുമ്പോൾ അതിൽ നിന്ന് പാല് വരും അല്ലേ, പാല്, വടമാല, അതാണ് അത് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്, ഉഴുന്നരച്ച് അതാണ് അമ്പലത്തിൽ ഉപയോഗിക്കുന്നത് വടമാലയായിട്ട്. പക്ഷേ രാമായണത്തിലത് പറയുന്നുണ്ട്, ആ വടം എന്ന് പറഞ്ഞാൽ ആലിന്റെ മുകുളത്തിനെയാണ് വടം എന്ന് പറയുന്നത്, വടമാല. അത് വെച്ച് മാല കെട്ടണമെന്നാണ് പറയുന്നത്. അപ്പം ഹനുമാന്റെ നിവേദ്യം എന്ന് പറഞ്ഞാൽ വെറ്റില, പിന്നെ വടമാല, വെണ്ണ, അവൽ തുടങ്ങിയൊക്കെയാണ് നിവേദ്യങ്ങൾ. അപ്പം നമ്മൾ ഹനുമാന്റെ ചിത്രത്തിൽ വളരെ പ്രാർത്ഥനയോടുകൂടി കുങ്കുമപ്പൊട്ട് വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ രാമായണ മാസക്കാലത്ത് നമ്മൾ സുന്ദരകാണ്ഡം പതിവായി വായിക്കുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഹനുമാൻ ചാലീസയൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലി പഠിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഞാനിന്നിവിടെ ഒരു ആഞ്ജനേയ മംഗളാഷ്ടകമാണ് ജപിക്കുന്നത്. കവിശ്രേഷ്ഠായ ശൂരായ സുഗ്രീവപ്രിയമന്ത്രിണേ ജാനകീശോകനാശായ ആഞ്ജനേയായ മംഗളം.
മനോവേഗായ ഉഗ്രായ കാലനേമി വിദാരിണേ ലക്ഷ്മണപ്രാണദാത്രേ ച ആഞ്ജനേയായ മംഗളം. മഹാബലായ ശാന്തായ ദുർദണ്ഡീബന്ധമോചന മഹീരാവണനാശായ ആഞ്ജനേയായ മംഗളം. പർവതായുധഹസ്തായ രക്ഷാകുലവിനാശിനേ ശ്രീരാമപാദഭക്തായ ആഞ്ജനേയായ മംഗളം. വിരക്തായ സുശീലായ രുദ്രമൂർത്തി സ്വരൂപിണേ ഋഷിഭിഃ സേവിതായാസ്തു ആഞ്ജനേയായ മംഗളം. ദീർഘദേഹായ ദേവായ ലങ്കാപുരവിദാരിണേ ലങ്കിണീദർപ്പനാശായ ആഞ്ജനേയായ മംഗളം. നമസ്തേസ്തു ബ്രഹ്മചാരിൻ നമസ്തേ വായുനന്ദന നമസ്തേ ഗാനലോലായ ആഞ്ജനേയായ മംഗളം. പ്രഭാവായ സുരേശായ ശുഭദായ ശുഭാത്മനേ വായുപുത്രായ ധീരായ ആഞ്ജനേയായ മംഗളം. ആഞ്ജനേയഷ്ടകമിദം യഃ പഠേത് സതതം നരഃ സിദ്ധയതി സർവകാര്യാണി സർവശത്രുവിനാശനം. ഓം ആഞ്ജനേയായ വിദ്മഹേ.